ആരാണ് ആരാണ് ക്ലാസ്സിൽ ഇരുന്ന് വിസിലടിച്ചത്? ഇങ്ങനെ വിസിലടിച്ച ആരാണെന്ന് ഞാൻ ചോദിച്ചത്.
സാറേ അങ്ങനെയല്ല വിസിലടിച്ചേ,
ഏ
ഇങ്ങനെയല്ലേ വിസിലടിച്ചേ?
അങ്ങനെയല്ലല്ലേ, ഇങ്ങനെ വിസിലടിച്ച ആരാണെന്നാണ് ഞാൻ ചോദിച്ചത്. ക്ലാസ്സിൽ പഠിക്കാൻ വന്നാൽ പഠിക്കാൻ വരണം, അല്ലാതെ വിസിലടിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. ആരാണെന്ന് സത്യം പറയണം.
സാറേ ഇങ്ങനെ അടിച്ചേ, മറ്റേ പാട്ടിന് അടിച്ച ആള് ഇന്ന് വന്നില്ല.
വന്നില്ലേ?
ആ ആ
ആഹാ, അപ്പൊ ഇങ്ങനെ അടിച്ച ആൾ വന്നില്ല.
അങ്ങനെ അടിച്ച ആള് വന്നിട്ടില്ല.
ആ, വരുവാണെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞേക്കണം കേട്ടോ.
ആ ശരി, ആ ശരി.
ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടാന്നേ, എന്നിട്ട് ഓ വന്നില്ല അന്ന്. മണി പതിനൊന്നായി.
ആ
പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഒമ്പതര മണിയായപ്പോൾ തന്നെ വന്ന് ക്ലാസ്സിലിരുന്ന് പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങേണ്ടതാ.
ആ ആ
ഒറ്റ സാറന്മാർ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഞാൻ സമയത്തിനല്ലേ വന്നത്.
നീ ഇവിടുത്തെ സാറല്ലല്ലോ, പിയൂണല്ലേ?
ആ, ഞാൻ ഊണ് തന്നെ ഊണ് തന്നെ.
ആ ആ ഞാൻ എട്ട് ഒമ്പത് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
സാർ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ആ, ഞാൻ M A L L B ആ, അറിയാമോ?
എടാ, M A L L B എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസം ഉണ്ടിട്ട് ഇന്നത്തെ കാലത്ത് ഒരു കാര്യമില്ല.
അത് ഓഹോ.
കയ്യിൽ ചൊള വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ ട്യൂട്ടോറിയൽ കോളേജ് ഇവിടെ തുടങ്ങിയത്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഈ ഒമ്പത് വരെ പഠിച്ച ഞാനിപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പാളും M A L B Ed വരെ പഠിച്ച നീ ഇവിടുത്തെ തൂപ്പുകാരനും.
തൂപ്പുകാരനും തുടപ്പുകാരനും പിയൂണും.
ആ ആ
ഇവരെ വല്ലെങ്കിലും ബുദ്ധിയില്ലാന്ന് ഇപ്പം മനസ്സിലായി.
അതാ പറഞ്ഞത്, സംഗതി വിദ്യാഭ്യാസത്തിൽ ഒരു കാര്യമില്ല.
ഉം.
ആഹാ, വന്നല്ല വനമാല.
Hi, good morning sir.
പിന്നെ നട്ടിച്ചക്കാനല്ലോ ഗുഡ് മോർണിംഗ്. സമയം എത്രയെന്നറിയാമോ? പതിനൊന്നര മണിയായി. പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങേണ്ടതാ. ഒമ്പതര മണിയായപ്പോൾ തന്നെ പഠിക്കേണ്ട വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് നിൽക്കുക. ഒറ്റ ഒരുത്തൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. എൻ്റെ പൊന്നു ടീച്ചറെ, വരാൻ വൈകുമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം. ഇത് ബെല്ലടിക്കും കട്ട് ചെയ്യും, ബെല്ലടിക്കും കട്ട് ചെയ്യും. ഇന്നലെ രാത്രി തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് എന്തൊരു അത്യാവശ്യം വന്നപ്പോൾ ടീച്ചറെ വിളിച്ചതാ. അപ്പോഴും ബെല്ലടിച്ച് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ, അത് നേരെ സാറേ. അതെ, ഈ പന്ത്രണ്ട് മണി നേ കഴിഞ്ഞാലുണ്ടല്ലോ ചില അലവലാദികള് ഈ മിസ് കോളും മെസ്സേജും ഒക്കെ ആയിട്ട് ഇവന്മാരുടെ തലയിലൊന്നും ഇടിത്തീ വീഴൂലല്ലോ ദൈവമേ.
ആ,
ഞാൻ അതാ ആലോചിക്കണേ.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അല്ല പോട്ടെ, ഇന്ന് രാവിലെ അല്ലേ വിളിച്ചിട്ടില്ല കട്ട് ചെയ്ത് കളഞ്ഞത്.
ആ സാറേ, ഈ ഫോൺ കണ്ടോ?
ആ,
ഇതിലൊന്നും അങ്ങോട്ട് വിളിച്ചാൽ കേൾക്കൂല, ഇങ്ങോട്ട് വിളിച്ചാലും കേൾക്കില്ല.
അയ്യോടാ,
പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാന്ന് സാറിന് അറിയാലോ.
അതല്ല അതല്ലേ വന്ന്.
ഞാന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ആപ്പിളോ ബ്ലാക്ക്ബെറിയോ, പക്ഷെ ആൾ ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടില്ലെന്നേ.
അയ്യോ, സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളി മേടിച്ചു തരാത്തത്. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കിലോ ഓറഞ്ച് മേടിച്ചു തരാം ടീച്ചർ, അതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യേ.
അയ്യോടാ.
അതെ, എന്താ വല്ലതും നടക്കുമോ? അപ്പൊ ഈ പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ട്, അവരെ പഠിപ്പിക്കണം, മനസ്സിലായില്ലേ?
ആ ശരി.
ആ
സാറേ ഗുഡ് മോർണിംഗ്.
ആ വന്നല്ലോ ഓരോരുത്തർ വരും. എടോ മണി പതിനൊന്നാ, ഇപ്പോഴാണ് എഴുന്നള്ളുന്നത്.
അതിനെന്നാ കുഴപ്പം?
അതിനല്ല കുഴപ്പമൊന്നോ?
എന്താ സാറേ, എനിക്ക് മൂന്നാല് മൂന്ന് റബ്ബർ രാവിലെ വെട്ടാനുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
എടോ അതൊക്കെ രാവിലെ എഴുന്നേറ്റ് വെട്ടണം.
ആഹാ, അറുന്നൂറ് ഗുണവായല്ലയോ ശമ്പളമായിട്ട് തരുന്നത്. അത് തന്നിട്ട് തന്നെ മൂന്ന് മാസമായി.
അത് ഞാൻ തരാം.
ആ, ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ആഹാ,
ഈ കോളേജിൽ ഉത്തരവാദിത്തമുള്ള ഒറ്റ ഒരു മാഷ് മാത്രമേ ഉള്ളൂ, സതീശൻ മാഷ്.
അതാരാ? ആ എന്നാ
രാവിലെ ഒമ്പതര മണിക്ക് വന്നിട്ട് നേരെ ക്ലാസ് പഠിക്കാൻ വേണ്ടി പിള്ളേരുടെ അടുത്ത് പോയേക്കുവാ.
ആ
ഇന്നേ വരെ ഇപ്പൊ രണ്ട് പീരീഡ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ പോലും പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ക്ലാസ് എടുക്കുവാന്നാ സാറിന്റെ വിചാരം?
പിന്നല്ലാതെ.
ഞാൻ ആ ക്ലാസ്സിന്റെ മുന്നിൽ കൂടെ ഇങ്ങോട്ട് വന്നത്.
കണ്ടില്ലായിരുന്നോ ക്ലാസ് എടുക്കുന്ന?
ആ കണ്ടു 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 കണ്ടു.
കണ്ടില്ലേ? ആ
ഒരു കണക്കിട്ട് കൊടുത്തിട്ട് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പിള്ളേർ പിടിച്ച് പൂട്ടിയിട്ടേക്കുവാ.
ഏ അയ്യോ, എന്നാ പിന്നെ തനിക്ക് തുറന്നുവിടായിരുന്നില്ലേ?
എന്നിട്ട് വേണം എന്നെ പിടിച്ച് പൂട്ടിയിടാൻ.
എന്നാ ചെയ്യണോ ഇപ്പൊ ഇനിയിപ്പോ?
ഒരു കാര്യം ചെയ്യ്, നാല് മണിയാകുമ്പോൾ ക്ലാസ് വിടുമല്ലോ, പിള്ളേരിറങ്ങി പോകുമ്പോൾ ഇങ്ങ് പോന്നോളൂ.
ആ ആ മതിയല്ലേ?
നമ്മൾ ഇടപെടാതിരിക്കുന്ന നല്ലത്.
ഓക്കെ. ഇന്നലെ ഞാൻ അനൗൺസ്മെന്റ് കേട്ടായിരുന്നോ?
പിന്നെ ഇവിടുത്തെ അനൗൺസ്മെന്റ് ഞാൻ കേട്ടായിരുന്നു.
ഞാൻ ഈ കോളേജ് ഒന്ന് ഡെവലപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
ഓ, ലോക തോൽവിയായിരുന്നു അനൗൺസ്മെന്റ് കേട്ടോ.
ആ
ഏ ഇവനാണല്ലോ അനൗൺസ്മെന്റ് ചെയ്തത്.
ആരാ ഇത് എഴുതി ആരാ ഇത് എഴുതി കൊടുത്താരാ?
ലോകതൽവിയ ആ സാറ്
എഴുതി കൊടുത്ത ഞാനാ.
ആ ഒന്ന് കേൾക്കട്ടെ അനൗൺസ്മെന്റ്.
ആ ആ സാറിന്റെ കയ്യേശത്തിലാണ് എഴുതി തന്നത്.
അനൗൺസ്മെന്റ് അവനാ പറഞ്ഞത്. ഞാൻ നീ
ആ കേൾക്കട്ടെ.
ആ ഞാൻ അനൗൺസ്മെന്റ് ചെയ്ത ആ രീതിയിൽ ഞാൻ ഒന്ന് വായിക്കാം.
നീ ഒന്ന് പറഞ്ഞടാ. ആ
പ്രിയമുള്ള നാട്ടുകാരെ, കഴിഞ്ഞ തവണ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ നിരവധി എ പ്ലസുകൾ നേടിയ പ്രഗത്ഭരായ അധ്യാപകർ ക്ലാസ് എടുക്കുന്ന മാതാപിതാക്കളുടെ വിശ്വസ്ത സ്ഥാപനമായ പ്രതിഭ കോളേജിന്റെ എതിർവശമായി നാരായൺ കോളേജ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഇതിനകത്ത് ഈ നമ്മുടെ കോളേജിന്റെ പേരെന്തുവാ?
സൂപ്പറല്ലേ?
നാരായൺ കോളേജ്.
ഇപ്പൊ ഇത് പ്രതിഭാ കോളേജിന്റെ അനൗൺസ്മെന്റ് പോലിരിക്കുന്നല്ലോ.
അതാണ് എൻ്റെ ബിസിനസ് ട്രിക്ക്.
ആ
ചേട്ടാ, നമ്മൾ നാരായൺ കോളേജ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ
അതായത് അറിയപ്പെടുന്ന എന്തെങ്കിലും സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞാലേ നാട്ടുകാർ അറിയപ്പെടുള്ളൂ.
ആ അല്ല, എനിക്ക് മനസ്സിലായില്ല.
ഉദാഹരണത്തിന് അതായത് എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
എനിക്കും അറിയത്തില്ലല്ലോ.
പക്ഷെ ബിവറേജിൽ അവിടെ നിന്ന് നാലാമത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിവറേജിൽ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണം, വീട് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും എൻ്റെ വീട്.
ഞാനും അങ്ങനെ തന്നെ വന്നത്.
അത് ശരിയാ.
അതാണ് അതിന്റെ ട്രിക്ക്.
ആ ടെക്നിക്ക് കൊള്ളാം.
സാറേ ഗുഡ് മോർണിംഗ്.
നാല് വർഷമായിട്ട് ഈ കോളേജിൽ പഠിക്കുക.
അതെ,
ഇപ്പോഴും ഇവന് ഈ തിരുമുറ്റത്തുനിന്ന് അങ്ങോട്ട് പോകണമെന്നില്ല, ഈ ബെഞ്ചേ തന്നെ ഇരിക്കണമെന്നാ. അതിൻ്റെ കൂടെ മരം കയറി കൊളുത്തണമെന്ന്. ചുമ്മാതല്ലടാ ഈ നാല് വർഷമായിട്ട് ഇവിടെ തന്നെ നീ പഠിക്കുന്നത്.
മറ്റേ
ഇതെന്താടാ കവളത്തൊക്കെ വരച്ചു വെച്ചേക്കുന്നത്?
ആ ഇതൊരു പുതിയ സ്റ്റൈലല്ലേ, എങ്ങനെയുണ്ട്, കൊള്ളാമോ?
എന്ത് കാണിച്ചേ? എടാ, ഈ വരമ്പ് വെട്ടി വെക്കുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നാലക്ഷരം പഠിച്ചാ പഠിച്ചു കയറി പോകത്തില്ലയോ?
ആ അയ്യോ, ഇത് വരമ്പ് പൊട്ടി വെച്ചേക്കണല്ല, ഇത് ഞങ്ങളുടെ പുതിയ പിള്ളേരുടെ പിള്ളേരെ സെറ്റിന്റെ ഇതാണ്, യോയോ ന്യൂ ജനറേഷൻ ഫ്രീക്ക്.
പിന്നെ ആ പിള്ളേ പിള്ളാരി ചെറ്റ് പിള്ളാരി ചെറ്റ്
അതല്ലേ?
അതെ അതെ.
പത്ത് നാൽപ്പത്തെട്ട് വയസ്സായി പറഞ്ഞു വരുമ്പോ ഇവൻ ഇവനെ ഞാൻ ചേട്ടാന്ന് വിളിക്കണം. അത്ര പ്രായമുണ്ട് അവൻ പിള്ളാരി ചെറ്റാന്ന്.
അല്ലേ അല്ല ഫ്രീക്ക്. ഇവനെ കൊണ്ട് കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ.
ആ
ഇവൻ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തൊഴേണ്ട കാര്യമില്ല, മുടി ഇങ്ങനെ തൊഴുതല്ലേ നിൽക്കുന്നേ.
അയെന്നാ സാറേ അടിപൊളി. എടാ പലതും പഠിക്കണ്ടായോടാ, പഠിച്ചിട്ട് വരണം. ഞാൻ മറ്റേ
എന്ത് സാറേ, ഞാൻ കംപ്ലീറ്റ് പഠിച്ചു വെച്ചേക്കുമല്ലേ, ഫുള്ള് തീർന്നു, എൻ്റെ റിവിഷൻ എല്ലാം കഴിഞ്ഞു, ഫുള്ള് ഏ
മറ്റേ മറ്റന്നാൾ പരീക്ഷയായിട്ട് ഇയാൾ മൊത്തം പഠിച്ചു വെച്ചിരിക്കുക.
മൊത്തം പഠിച്ചു വെച്ചിരിക്കുമല്ലേ?
ആഹാ, മിനിഞ്ഞാന്ന് പഠിപ്പിച്ച ഒരു ചോദ്യം ചോദിച്ചാൽ ഇയാൾ ഉത്തരം പറയുമോ?
ആ പറയും സാറ്, ചോദിക്കും ചോദിക്കും, ഞാൻ പറയും, മണി മണി പോലെ പറയും.
പറയും. സാറ് കേട്ടണം.
ഒറ്റ മിനിറ്റ്.
ആ
ഏ എടാ, നമ്മുടെ കോളേജ് ഒന്ന് ഡെവലപ്പ് ചെയ്യണം.
ആ
അതിന് വേണ്ടിയിട്ട് നിന്നെ കഴിയുന്ന എന്തെങ്കിലും കുറച്ച് പിള്ളേരെ ഇങ്ങോട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അടുപ്പിക്കണം.
ആ അതടുപ്പിക്കാം.
അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പരിപാടി നീ ചെയ്തേ പറ്റുള്ളൂ.
എനിക്ക് ബുദ്ധിയും ശക്തിയും വിവരവും കൂടുതലാണല്ലോ.
ആ
അതിലുപരി രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾക്കും എനിക്ക് സാധിക്കും അല്ലേ?
അയ്യോ എനിക്കറിയാം.
അപ്പം ഞാനൊന്ന് പോയി റെഡിയാക്കിയിട്ട് വരാം.
നല്ല രീതിയിൽ കുറച്ച് പിള്ളേരെ നമുക്ക് അഡ്മിഷൻ ആരംഭിക്കുന്നു, മറ്റല്ലേ?
ഞാനൊന്ന് ശരിയാക്കിയിട്ട് വരാം.
ആ ഓക്കെ, പോയിട്ട് വാ.
ഓക്കെ, പോയിട്ട് വരാം.
ആ അപ്പം നീ ഉത്തരം
സാറേ.
ഇനി തുടങ്ങിക്കോ.
ഉത്തരം പറയുമല്ലോ.
ആ സാർ ചോദിച്ചാൽ ഞാൻ മണിമണി
അവൻ അവിടെ നിന്നല്ലേ ശരിയാവില്ല.
ആ ആ മിനിഞ്ഞാന്ന് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഇയാളങ്ങ് പറഞ്ഞാൽ മതി.
പോലെ ഉത്തരം പറയും. ആ ആ പറ, ചോദിക്ക്.
വൈദ്യുതിയുടെ പിതാവ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത് ആര്?
ഏ
പറ, കേക്കട്ടെ.
എൻ എൻ മണി.
എടാ, ഇത് വൈദ്യുത മന്ത്രിയാന്ന്.
ഏ മന്ത്രിയാണോ?
എടാ, വൈദ്യുതിയുടെ പിതാവ് എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ആരാന്ന്?
ഓ എന്നാണ്ടോ എൻ്റെ അമ്മച്ചോ, എൻ്റെ അമ്മച്ചോ, എന്നെ അറിയാറുന്നുണ്ട്. അയ്യോടാ, അയ്യോ
പറഞ്ഞോ,
എടാന്നോ എന്നെയോ?
അല്ല, ഞാൻ ആലോചിച്ചു. അയ്യോ എൻ്റെ അമ്മച്ചോ, ഞാൻ
ആ ആ
പെട്ടെന്ന് പറ.
സത്യം പറഞ്ഞ ആരെ അറിയാൻ പാടില്ല.
അറിയത്തില്ല.
അറി
മിനിഞ്ഞാന്ന് ഇവിടെ എല്ലാം പഠിച്ച് റിവിഷൻ തീർത്തു വെച്ചിരിക്കുക. സാറേ, ഇവനെ എന്തോ ചെയ്യണ്ടേ പറഞ്ഞു കൊടുക്ക.
അയ്യോ ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല.
വല്ല നീ നാളെ വരുമ്പോ പിതാവിനെ വിളിച്ചിട്ട് വന്നാ മതി.
ആ ആരുടെ വൈദ്യുതിയുടെയോ?
എടാ അതല്ലെന്ന്,
വൈദ്യുതി നിന്റെ പിതാവിനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാ മതിയെന്ന്.
പിന്നെ വേണ്ട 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 സാറേ, ഞാൻ അതല്ല, എനിക്ക് കുറച്ച് സംശയമുണ്ട്.
ഞങ്ങളെ സംശയമാണെന്നോ?
നിങ്ങളെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ.
സാറേ ഒരു കുഴപ്പമില്ല, നമ്മളെ സംശയമാണെന്നോ ഞാൻ ഓർത്ത്.
അതും അതിവിടുത്തെ മയിൽക്കുട്ടികൾക്ക് പോലും അറിയാവുന്ന സത്യമല്ലേ
എടാ അതല്ല, നിനക്ക് എന്തോ സംശയം എന്ന് വെച്ചാ ചോദിച്ചിട്ട് പോവാൻ നോക്ക്.
സാറേ?
ആ ആ
എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ സംശയമാണ് കേട്ടോ സാറേ. മലയാളത്തിൽ എനിക്ക് ഭയങ്കര സംശയമാണ്
മലയാളത്തിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. മലയാള അധ്യാപകനാണ്, എല്ലാം ക്ലിയർ ചെയ്ത് തരും.
മലയാള അധ്യാപകനെ ചോദിച്ചു നോക്കാം, പടപടാന്ന് പറഞ്ഞുതരാം.
സാറേ. ഈ വീണ പൂവിനെ കുറിച്ചാണ് എനിക്ക് സംശയം.
വീണത് പൂവാന്നോ കായാന്നോ നിന്റെ സംശയം?
അല്ലെന്ന്, ഈ കുമാരനാശാന്റെ വീണ വീണ പൂവ് അതിനെ കുറിച്ചാ.
ഏ കുമാരനാശാന്റെ വീണയോ? ആ Simple question.
ആ
കുമാരനാശാന്റെ വീണപൂവിൽ പറഞ്ഞത് ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര, അതായത് അല്ലയോ പുഷ്പമേ.
സാറേ, ഇത് ഇതെനിക്കറിയാം.
ആ
അത് കഴിഞ്ഞിട്ട് വരുന്ന നാല് ലൈൻ അത് പറഞ്ഞാൽ മതി.
ആ പുഷ്പമേ വേണ്ട.
അത് വേണ്ട, അതെനിക്കറിയാം.
പുല്ലാ നാല് വരി ഒരുമാതിരി പഠിച്ചൊപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു.
എന്നാ ജന ശുശ്രൂഷ നോക്കുന്ന എന്നതാ?
ഇപ്പം മറ്റേ നാല് വരി അങ്ങനെ പറഞ്ഞു കൊടുക്കും? അല്ല, ഈ ആദ്യത്തെ നാല് വരിയേ വരത്തുള്ളൂ, രണ്ടാമത്തെ നാല് വരി വരത്തില്ല.
അയ്യോടാ, ആരാ പറഞ്ഞേ?
ഏ
ഞങ്ങളുടെ സിസിലി പറഞ്ഞാൽ ഇത് പരീക്ഷയ്ക്ക് വരുമെന്ന്.
ഏത് സിസിലി?
ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന സിസിലി, അവള് പറഞ്ഞ അച്ചിട്ടാ വരും.
അതിനാ
അച്ചിട്ടാന്ന് നിനക്കെങ്ങനെ അറിയാം?
അവളെ നാക്ക് കരിനാക്ക വരും, കറക്റ്റായിട്ട് വരും.
ആ എടാ എടാ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം.
ആ
ഈ കോളേജിൽ ഒറ്റ ഒരു പെണ്ണേ ഉള്ളു, സിസിലി.
ആ
അവളെ നീ വഴിതെറ്റിക്കരുത് കേട്ടോ, പറഞ്ഞേക്കാം.
ഞങ്ങളവളെ പൊന്നോലി അല്ലേ സാറേ നോക്കുന്നത്.
നീ പൊന്നുപോലെ നോക്കിക്കോട്ടെ, പണയം വെക്കായിരുന്നാ മതി.
ഒരു കാര്യം, ക്ലാസ്സിലോട്ട് പോക്കോ, ക്ലാസ്സിലോട്ട് പോക്കോ, ക്ലാസ്സിലോട്ട് പോക്കോ.
സാറേ ഇത് പറഞ്ഞു തന്നിട്ട് പോ.
ഓ, ഇവൻ വിടത്തില്ലല്ലോ.
കുമാരനാശാന്റെ വീണ പൂവിനെ കുറിച്ച്
ആ, അതിന്റെ രണ്ടാമത്തെ വരി എന്തോ പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞുകൂടെ?
ലാളിച്ചു പെറ്റു ലത അൻപുടി ശൈശവത്തിൽ.
അങ്ങനെ അല്ലേ?
ആ അതാ സാറേ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല, ഞാനങ്ങോട്ട് കൺഫ്യൂഷനാ.
അതായത് അങ്ങനെ അല്ലേ? അതായത് ഹാ പുഷ്പമേ അധിക തുങ്ങ അല്ലയോ പുഷ്പമേ.
എൻ്റെ എൻ്റെ പൊന്നു പുഷ്പമേ, ഇതെനിക്കറിയാം.
ആ
അത് കഴിഞ്ഞിട്ടുള്ള അതും പറഞ്ഞതാ, ഞാനൊന്ന് ജയിക്കട്ടെ.
അതാണല്ലേ? എങ്ങനായിരുന്നത്?
ഏ ലാളിച്ചു പെറ്റു ലത അൻപുടു ശൈശവത്തിൽ.
ലാളിച്ചു അങ്ങനല്ലേ?
ആ അതൊരു എന്തോ
എന്തോ സാറ് വിളിച്ചായിരുന്നു സാറേ?
ഞാനൊന്നും പിടിച്ചില്ല.
അല്ലാത്തപ്പോ ഇങ്ങനെ കിണുകിണാന്ന് വിളിക്കല്ലോ, ഒരു അപകടം വരുമ്പോൾ രക്ഷിക്കാൻ അറിയത്തില്ലല്ലേ?
എന്നാ പറഞ്ഞ?
അല്ല ഒന്നുമില്ല.
സാറേ ഒന്ന് പറഞ്ഞു താന്നേ.
ആ അല്ല ഭയ അയ്യോ ഭയങ്കര ദാഹം, ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തോളൂ.
എന്നാ വെള്ളം
ഏ കുടിക്കുന്നില്ലേ
കുടിക്ക്. കുടിക്കുന്നില്ലേ? വെള്ളം കുടിച്ചോണ്ടിരിക്കുക, പിന്നെ എന്തിനാ അങ്ങനെ കുടിക്കുന്നല്ലേ?
അർത്ഥം ഞാൻ പറഞ്ഞു തരാം.
സാറേ? ഒന്ന് പറഞ്ഞു താ എനിക്ക്.
ഒന്നുകൂടെ പറഞ്ഞേ.
ലാളിച്ചു പെറ്റു ലത അൻപുടു ശൈശവത്തിൽ.
അത്രേ ഉള്ളൂ.
ആ എന്താ
അത് നിസ്സാര അർത്ഥമല്ലോ, ഞാൻ പറഞ്ഞുതരാം. ലാളിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? അത് പറഞ്ഞാ
അതിപ്പോ ലാളിച്ചെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ എടുത്ത് ചീനിച്ചട്ടിട്ട് ഇഞ്ചി കുരുമുളക് സബോള എല്ലാം കൂടി ഇട്ട് ഇളക്കി കൂട്ടുന്നല്ലേ ലാളിച്ചു.
എടാ കിഴങ്ങ, അത് താളിച്ചു. ആ അത് ലാളിച്ചു എന്ന് പറഞ്ഞാ എന്തോ സാറേ?
ലാളിച്ചു എന്നാ? ആഹാ,
അത് കൊഞ്ചിച്ചു അല്ലേ സാറേ?
ആ ആ പിള്ളേരെയൊക്കെ ഇങ്ങനെ കൊഞ്ചിക്കത്തില്ലയോ?
കൊഞ്ചിച്ചു.
ഓ അതിനാണ് അങ്ങനെ പറയുന്നേ.
ആ അതാണ്.
ആ അപ്പൊ മറ്റേ പെറ്റു ലത.
അടുത്ത വരി എന്തോ? ആര് പറ്റൂ പറ.
ആ ലത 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 ലത.
ആ ലാളിച്ചു പെറ്റു ലത, അതായത് കൊഞ്ചിച്ച് വളർത്തിയ ലത പെറ്റു.
ഓ അയ്യോ. ആ ആ ആ ആ ആ അൻപിടു
ആ ബാക്കി അൻപിടു. ആ പുല്ലവിടോട്ട് മാറിയിരിക്കട്ടെ.
ഏ
എന്തുവാ സാറേ?
അൻപുടിനെ കുൻപുടിനും വെക്കാനുള്ള എന്റെ ടേബിള്.
ആ എന്നാ അവിടെ മാറിയിരിക്കട്ടെ, ബാക്കി പറ.
ശൈശവത്തിൽ.
ആ ശൈശവത്തിൽ, അതായത് കൊച്ചിലെ എന്ന് പറഞ്ഞാൽ ലാളിച്ച് വളർത്തിയ ലത ശൈശവത്തിലെ പെറ്റു.
ആ
കാരണക്കാരനാരാ?
ആരാ ആരാ ആര്?
കാരണക്കാരനാരാ? മുമ്പേ നമ്മളെ മാറ്റിയിരുത്തിയില്ലയോ? അൻപുടു.
അമ്പടാ
ആ അവനാണ് എന്റെ കാര്യം കാരണക്കാരൻ.
ആണാ?
അത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ അർത്ഥങ്ങളല്ല ഉള്ളൂ.
അത്രേ ഉള്ളൂ സാർ. എനിക്കൊരു വേറൊരു സംശയമുണ്ട്.
ആ നിർത്തിക്കേ, ഇനി സംശയമൊന്നും വേണ്ട, നീ വീട്ടിൽ പോയിരുന്ന് പഠിച്ചാൽ മതി.
ആ അപ്പൊ നിങ്ങൾ നിങ്ങൾ എനിക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ സമ്മതിക്കില്ല അല്ലേ?
അയ്യോ ഫുൾ മാർക്ക് മേടിക്കുന്ന ഒരാള് കഴിഞ്ഞ പ്രാവശ്യം എട്ട് മാർക്കല്ലയോ മേടിച്ചത്?
അതെ.
ആ ഈ പ്രാവശ്യം ഒരു മാർക്ക് കൂടെ മേടിച്ചാൽ മതി, ഒമ്പത്.
എന്ത്?
അല്ല ഒമ്പത് മാർക്കായാലും മേടിക്കണമെന്ന്.
ആ
നീ വിട്ടുപോയേ. ഓ ആ ആ
അതെ മാഷേ, ഇപ്പൊ അവനോട് പറഞ്ഞ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുത്തില്ലേ?
ആ
എനിക്കും ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ലാളിച്ചു പറ്റുന്ന അൻപത് അൻപത് ശൈശവത്തിൽ.
ലാളിച്ച പറ്റും. ആ ആ അതെ അതെ.
കാരണം എന്താ ഡൗട്ട്?
ശരിക്കും ഈ അൻപുട് തന്നെയാണോ മറ്റേ ലതയുടെ?
ഓ സമ്മതിക്കണം ഹെഡ് മാസ്റ്ററേ, സമ്മതിക്കണം.
ഇല്ലല്ലേ?
നിങ്ങൾ ഇത്ര ചോദ്യം ചോദിക്കുമെന്ന് ഞാൻ ഓർത്തില്ല.
ജോസേ, രണ്ട് കുപ്പി കള്ളും ഇച്ചിരി കപ്പ ഇച്ചിരി ഇറച്ചി കൂടി എടുത്തു.
ആ രണ്ടു കുപ്പി കള്ളു ഇച്ചിരി കപ്പ ഇച്ചിരി അച്ചിങ്ങ എന്താ ആരത്?
ഏ
ഏ
ഇതെന്തുവായി കാണിക്കുന്നത്? എടോ ഇത് ട്യൂട്ടോറിയൽ കോളേജാ. ഇയാൾ എന്തോന്നും പറഞ്ഞേ പറയുന്നേ?
അയ്യോ, ഇത് കോളേജായിരുന്നു.
ആ
ഷോ, എനിക്ക് എൻ്റെ പൊന്നെ, ഞാൻ ഷാപ്പാന്നോർത്ത് വന്ന് കയറിയതാ.
ഇയാളെ എന്താണ്?
മനസ്സിലായോ?
ആ
ഇപ്പൊ നേരത്തെ ഓടിച്ചിട്ട് പോയില്ല അൻപുടു.
ആ
അൻപുടു ഒരു അച്ഛനാ.
സുരേഷിന്റെ അച്ഛനോ?
ആ
അത് ശരി, ഇവിടെ ഇരുന്നേ. ഇയാളെ ഇങ്ങനെ തപ്പി നടക്കുവായിരുന്നു. സാറേ ഫീസിന്റെ കാര്യം ചോദിക്കാം, ഫീസിന്റെ കാര്യം ചോദിക്കാം.
തന്നെ ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു.
ആ
പെട്ടല്ലേ?
തൻ്റെ മകനൂടെ പഠിക്കുന്നുണ്ടല്ലോ, അവന് ഫീസ് തന്നിട്ട് മൂന്ന് മാസമായി, ഇതുവരെ ഫീസ് തന്നിട്ടില്ല.
ഉണ്ട്. അയ്യോ, അത് എൻ്റെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ കുഴപ്പമാണ്.
ഞങ്ങളുടെ കുഴപ്പമോ?
പിന്നെ ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ കോളേജിന്റെ പലകമറ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ആ ഷാപ്പിന്റെ പലകമറ എടുത്ത് മാറ്റണം, അതും അല്ലെങ്കിൽ ആ ബോർഡ് എടുത്ത് മാറ്റണം.
അതെങ്ങനെ?
ഞാൻ രാവിലെ പീസുമായിട്ട് ഇറങ്ങുന്നതാണ് ഇങ്ങോട്ട്.
പിന്നെ
ആ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വഴി തെറ്റി നേരെ ആ ഷാപ്പിൽ ചെന്ന് കയറി.
ആ
പിന്നെ ഇവിടെ ചെന്നതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള പൈസ അവിടെ കൊടുത്ത് ഇച്ചിരി കള്ളും കുടിച്ച് ഇച്ചിരി കപ്പയും തിന്ന് ഇച്ചിരി ഇറച്ചി തിന്ന് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും.
അത് പുള്ളിയുടെ കുഴപ്പമല്ല, അത് പുള്ളിയുടെ കുഴപ്പമല്ല.
അതെൻ്റെ കുഴപ്പമാണോ?
ആണോ?
ഒരു കാര്യം ചെയ്യ സാറേ, ഇന്ന് ഷാപ്പിൽ കയറിയിട്ടല്ലോ വന്നേ, ഫീസ് അങ്ങ് ചോദിച്ചാലേ.
ആ ആ ഫീസിങ് എന്നേര് ഇന്ന് ഷാപ്പിൽ കയറിയില്ലല്ലോ.
അവിടെയാ നിങ്ങൾ തോറ്റുപോയത്. ഞാൻ രാവിലെ കയറി രണ്ടെണ്ണം അടിച്ചിട്ട് വന്നുള്ള പൈസ കൊടുത്തിട്ട് നീ കട പഠിക്കാൻ വേണ്ടി കയറി വന്ന് അന്നേരം എങ്ങനെ പറ്റുന്നത്?
അയ്യോ, ആ
ഇനിയിപ്പോ ജോസ് ഒരു കാര്യം ചോദിച്ചു, ഇരുന്നൂറ്റമ്പത് രൂപ ഇതാ, എന്നിട്ട് ഞാൻ നമുക്ക് നാളത്തെ കള്ളിന്റെ പറ്റിലൊക്കെ തീർക്കാം.
ജോസോ?
ജോസോ?
ഇത്
ആ ഇത് ഇത് ഷാപ്പിലെ മാനേജല്ലേ?
അയ്യോ, ഇവിടുത്തെ പ്രിൻസിപ്പാളാണിത്.
ഷൂ ദേണ്ട കിടക്കുന്നു, വീണ്ടും തെറ്റിപ്പോവാ.
അതെ, ആ മകനെ ഇങ്ങനെ വിളിക്ക്, ഇങ്ങോട്ട് വാടാ, ഇവിടെ
ആ സുരേഷിനെ ഇങ്ങോട്ട് കയറ്റി വിട്ടേ.
എന്നെ സാറേ?
ആ
നോക്ക് ആരാന്ന്.
അയ്യോ ചാച്ചായി, ചാച്ചായി എന്നെ എവിടെ?
പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഇവിടുന്ന് ഷാപ്പിലോട്ട് വന്ന എൻ്റെ ഇത് അറിയാൻ മേലാതെ ഈ കോളേജിലോട്ട് വന്ന് കയറിപ്പോയി, പെട്ടുപോയി.
ചാച്ചായി, ചാച്ചയോട് പറഞ്ഞിട്ട് ഞാൻ കള്ളു കുടിച്ചു വന്ന എന്റെ കലാലയത്തിൽ വന്ന് എന്നെ നാറ്റിക്കരുതെന്ന്.
എന്തോ
അയ്യോ, കിണാലയം എം എക്ക് പഠിക്കുന്നവന്റെ സംസാരമാ സംസാരിക്കുന്നത്.
ഇതാണോ കലാലയം?
ദേ, നിങ്ങളെ മകനെ കുറിച്ച് കുറച്ച് പരാതികളുണ്ട്.
ഇതോ
ഇവന്റെ മെയിൻ പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ കൂടെ പഠിക്കുന്ന, ഇവനെ ഇവനെ പഠിപ്പിക്കുന്ന സന്ധ്യ ടീച്ചറെ എടി പൊടിയെന്നാ ഇവൻ വിളിക്കുന്നത്.
ആഹാ ആ
അയ്യോ അത് ചാച്ചായി എന്നാന്നറിയോ?
എന്നെ സ്വഭാവമാണ് ഇത്?
എടി സന്ധ്യ ടീച്ചർ ആരാന്നറിയോ?
ആരാ?
നമ്മുടെ തെക്കലെ വർക്കി ചാച്ചന് പെണ്ണാന്ന് സന്ധ്യ. ഞാൻ അവളെ അങ്ങനെ പിന്നെ അങ്ങനെ വിളിക്കുന്നത്. ചാച്ചൻ പറ.
എൻ്റെ പൊന്നു കുഞ്ഞു, ഇതൊക്കെ ഒരു തെറ്റാണോ?
ആ
എന്നാ
അവൻ ഇവൻ പത്തിൽ പഠിക്കുമ്പോ അവൻ ഏഴിൽ പഠിക്കുവാണെന്ന്. അപ്പൊ അവര് തമ്മിൽ എടാ പോടാ ബന്ധമാ.
ആഹാ, ഇവനെക്കാട്ടി മൂത്തതാ ടീച്ചർ.
അതേന്ന് അവള് പഠിച്ച് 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 ടീച്ചറായി.
ആഹാ,
എന്റെ കുഞ്ഞി ചെളിക്കുട്ടി കിടന്ന് നരകിക്കുവാണെന്നോ.
ചാച്ചായി, ചാച്ചായി സങ്കടം കാണുമ്പോൾ മേടിച്ച് രണ്ടെണ്ണം മേടിച്ച് അടിക്കാൻ തോന്നുന്നു.
ഏ
ഇവൻ ചെളിക്കുട്ടി കിടക്കേണ്ട കാര്യം എന്താ? ഒരു വക പഠിക്കത്തില്ല. ഇവന്റെ പ്രോഗ്രസ് കാർഡ് കണ്ടിട്ടുണ്ടോ?
പക്ഷെ എൻ്റെ പൊന്നു കുഞ്ഞ, ഞാൻ എൻ്റെ പെണ്ണുമ്പിള്ളയുടെ പേരിലോട്ട് റേഷൻ കാർഡ് മാറ്റിയ പിന്നെ അതുപോലും കണ്ടിട്ടില്ല.
ആ ഇടക്കൊന്ന് കാണണം.
ആ
ഇവന്റെ പ്രോഗ്രസ് കാർഡില്ലേ, ഇവന്റെ പ്രോഗ്രസ് കാർഡ് എടുത്ത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ ഓർമ്മ വരുന്നത്. അതുപോലെ മാർക്ക് മേടിച്ചേക്കുന്നത് ഒമ്പത് എട്ട് നാല് ഏഴ് അഞ്ച് പൂജ്യം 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 അങ്ങനെയൊക്കെയാണ് മാർക്ക് മേടിച്ചേക്കുന്നത്.
ഇവിടെ നിന്നെ ഞാൻ ഇതിനോട് ചാച്ചായി പഠിപ്പിക്കാൻ പറ്റുന്ന കുഞ്ഞെ.
ചാച്ചായി ഫാൻസി നമ്പർ എന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതൊരു കുഴപ്പമാണ്.
ഡോ, തന്റെ മകന്റെ പ്രോഗ്രസ് കാർഡ് താൻ കണ്ടോ? മാഷ് പറഞ്ഞ പോലെ താൻ കണ്ടോന്നതേ കണ്ടോ?
കണ്ടു.
ആ പ്രോഗ്രസ് കാർഡ് എടുത്ത് മുമ്പിലേക്ക് കാണിക്കണം. എന്തിന്റെയാന്നറിയോ?
ആ
ഏതെങ്കിലും നിർത്താത്ത ട്രെയിനിന്റെ മുമ്പില്.
ആ
ആ താ ട്രെയിൻ തന്നെ നിൽക്കും. എന്താന്നറിയോ തനിക്ക്?
ആ
മൊത്തം ചോപ്പ് ലൈനാ.
ആ
എന്തിനാടോ അതൊക്കെ? ഓ
ദേ ജോസെ, ഞാനൊരു കാര്യം പറയാം.
ജോസോ
നിങ്ങൾക്ക് എന്നോട് എന്നാ വേണമെങ്കിലും പറയാം. ഷാപ്പി കറി വെക്കുന്ന ഈ തങ്കമ്മ കൊണ്ട് എന്നാ വെറുതെ ചീത്ത വിളിപ്പിക്കരുത്.
തങ്കമ്മയോ?
കാര്യം ഞാൻ പറഞ്ഞു.
ചാച്ചായി തങ്കമ്മയല്ല, ഞങ്ങളുടെ മിസ്.
പിന്നെ ഓ ഒട്ടും മിസ്സായില്ലോടാ അത്.
താൻ ആരെയുടെ തങ്കമ്മ ശാന്തമ്മ എന്നൊക്കെ വിളിക്കണത്? ഏ, ഞാൻ ആരാന്ന് വിളിച്ചിട്ടുള്ളോ താനെ? ദേ വല്ലാണ്ട് എടുത്താലല്ലോ പല്ല് ഞാൻ അടിച്ച് ഞാൻ തനിക്കെന്നെ അറിയില്ല എനിക്ക്.
ആണ്ട
ആ സാറേ ഞാൻ പോവാണ്, ക്ലാസ് എടുക്കാൻ പോവാന്ന്.
എവിടെ പോണ്? ആ എളുപ്പം വെക്കോ, എളുപ്പം വെക്കോ.
ആണ്ട് ഇതെന്നാ സ്വഭാവമായത്?
എന്താടാ?
എന്നാ
ഷോ ഇതിലും ഭേദം ആ ഷാപ്പിലെ തങ്കമ്മ തന്നെയാ, മാലാഖയെ പോലെയാ.
ആ പുള്ളിക്കാരത്തി അങ്ങനൊക്കെ പറഞ്ഞോണ്ടല്ലോ സാറേ.
ആ
ഈ പുള്ളിക്കാരനോട് സാധാരണ ഭാഷയെ സംസാരിച്ചാൽ, ഉപമ ചേർത്ത് സംസാരിച്ചാലേ റെഡിയാകത്തുള്ളൂ.
അതെ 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 അതെ,
ഞാനൊരു ഉപമയിലൂടെ റെഡിയാക്കി തരാം.
പറഞ്ഞോളൂ.
അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം ഞാൻ ഉപമയിലൂടെ പറഞ്ഞു തരാം.
ഉവ്വ.
എബ്രഹാം ലിങ്കനെ അറിയാവോ?
പിന്നെ അറിയാം.
എങ്ങനെ അറിയാം?
ആ ഞങ്ങൾ ഇന്നലെ കൂടെ ഷാപ്പിൽ ഇരുന്ന് രണ്ടു കുപ്പി അടിച്ചല്ലേ.
ഏത് ലിങ്കന്റെ കാര്യമാണ് പറഞ്ഞേ?
ആ കുന്നേലെ എബ്രഹാം ലിങ്കനല്ലേ?
അയ്യോ അതല്ല, അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൻ ഉണ്ട്.
പക്ഷെ എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ അവരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല.
ആ എന്നാ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം ലാളിച്ച് വളർത്തി വെള്ളമൊക്കെ ഒഴിച്ചും ഒരു മരം അങ്ങ് വളർത്തിയായിരുന്നു.
ഷോ
വളക്ക് വളരെ സ്നേഹമായിരുന്നു പുള്ളിക്ക് ആ മരത്തോട്.
ആഹാ,
ഒരു ദിവസം ഈ പുള്ളിയുടെ ചെറുക്കൻ ഇങ്ങോട്ട് വന്നിട്ട് പുള്ളിയുടെ മുന്നിൽ വെച്ച് തന്നെ കോടാലിക്ക് ആ മരം വെട്ടി അങ്ങ് മറിച്ചു.
എന്നെ കൊച്ചാവൻ.
ആ എന്നിട്ടും ആ പിതാവ് ആ ചെറുക്കനോട് ഒരക്ഷരം മിണ്ടിയില്ല.
ആ ആ
ഇതിൽ നിന്ന് ഇയാൾക്ക് എന്തോ മനസ്സിലായി പറ.
ആ എൻ്റെ പൊന്നു കുഞ്ഞെ, അവൻ്റെ കയ്യിലിരിക്കുന്ന എന്നെ കോടാലിയല്ലേ?
ആ
അവനോട് വല്ലതും ചോദിച്ചാൽ അത് വെച്ച് വിളക്കത്തില്ലേ അവൻ? പിന്നെ വല്ലതും ചോദിക്കുവോ?
ഭയങ്കര പരാജയം കേട്ടോ.
അത് നിങ്ങൾ ഈ വെള്ളമടി നിർത്തണമെന്നുണ്ടെങ്കിൽ യോഗ ചെയ്താൽ മതി, യോഗ.
ആ
ഞാനിപ്പോ യോഗയൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് എന്നെ മാറ്റമാന്നറിയോ? കണ്ടോ,
ആ
അതെ, ഇപ്പൊ ചാച്ചൻ ശീർഷാസനത്തിൽ നിന്നല്ലേ അടിക്കുന്നത്.
ആ അപ്പൊ മാറ്റമുണ്ട്, നല്ല മാറ്റമാണ് വന്നിരിക്കുന്നത്.
ഭയങ്കര മാറ്റം എനിക്കിപ്പോ.
അല്ലേ? നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്നാ സാർ ചോദിച്ചോ?
നിനക്ക് നെപ്പോളിയൻ അറിയോ? നെപ്പോളിയനെ?
പിന്നെ അറിയാമോന്നോ?
ആ
ചാച്ചൻ സ്ഥിരം അടിക്കുന്ന ബ്രാൻഡല്ലേ നെപ്പോളിയൻ.
ഓ എടാ അതല്ലെന്ന്, മറ്റേ മറ്റേ നെപ്പോളിയൻ.
ഏത് നെപ്പോളിയൻ? ഓ, മറ്റേ ദേവാസുരത്തിലെ നെപ്പോളിയൻ. അറിയാം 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 അറിയാം.
കൊല്ലി ഞാൻ. എടാ ജോണോ പാട്ട്
ഇയാളെന്താ ഓണപ്പാട്ട് പാടിയത്?
എന്റെ പൊന്നു കുഞ്ഞെ, നിനക്കറിയത്തില്ല പുള്ളി കൂടി പാട്ട് ഓണപ്പൂവേ പൂവേ.
ഏത് ആണോ?
പിന്നെ അതൊക്കെ
ചക്കര മുത്ത്.
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടോ, ഈ ഈ രാജ്യത്തെ അല്ല, ഈ ദേശത്തെ അല്ല, ഈ ലോകത്തെ തന്നെ ഏറ്റവും പിഴ തന്റെ മോന.
അയ്യാ സാറേ, പാപ്പച്ച സാറേ.
ഇവനെക്കാട്ടി പിഴയായിട്ട് ഒരു ചെറുക്കനും ഇല്ല. അതുകൊണ്ടാണ് ഇവൻ ജയിക്കാതിരിക്കുന്നത്.
എന്റെ കുഞ്ഞിനെ കുറിച്ച് നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്.
അല്ല, ഇയാളൊന്ന് പറയാ, ഇവനെക്കാട്ടി പിഴയായിട്ട് നടക്കുന്ന ഏത് ചെറുക്കനാ ഇവിടെ ഉള്ളത്?
പുതുതലമുറ നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവനെപ്പോലെ ഇവ എന്റെ കുഞ്ഞ് അതൊക്കെ വെച്ച് നോക്കാൻ തങ്കക്കടവാ.
ആ എടോ, ഇവനെക്കാട്ടി മോശമായിട്ട് ഏത് ചെറുക്കനാ ഉള്ളതെന്ന് പറഞ്ഞതാ.
നിങ്ങളെല്ലാവരും അറിയണം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയൊന്ന് പ്രാർത്ഥിച്ച് ഒന്ന് റെഡിയാകാലോ എന്ന് പുറത്ത് ഞാൻ പള്ളിയിലേക്ക് ചെന്ന് കയറുമ്പോൾ പള്ളിക്കകത്ത് കത്തിക്കൊണ്ട് നിൽക്കുന്ന മെഴുകുതിയിൽ നിന്നൊരു കുഞ്ഞിക്കാ ചെറുക്കൻ നിന്ന് സിഗരറ്റ് കത്തിക്കുന്നു.
ആ പള്ളിക്കകത്തോ?
ആ
എന്നിട്ടോ അവനിട്ട് രണ്ടടി അങ്ങോട്ട് വെച്ച് കൊടുക്കത്തില്ലായിരുന്നോ?
കൊടുത്തോന്ന് എൻ്റെ ശരീരം മൊത്തം ഇങ്ങോട്ട് വിറഞ്ഞ് കയറിയിട്ട് ഞാൻ അവൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഒരെണ്ണം കൊടുക്കാന്ന് പറഞ്ഞ് കാലിങ്ങോട്ട് പൊക്ക് ആണ്ട്രാ കിടക്കുന്നു.
ആ ആ
എൻ്റെ എളിന്ന് പൈന്റും കുപ്പി എല്ലാം കൂടെ താഴോട്ട്.
ആ പള്ളിക്കകത്ത്.
ആ പിന്നെ ഞാൻ ഇതെല്ലാം കൂടെ വാരിക്കുറ്റി അവൻ്റെ കയ്യിൽ നിന്ന് അടി കൊള്ളാതെ എങ്ങനെ ഇറങ്ങി പോയെന്നറിയോ?
ഓ സമ്മതിക്കണം. ഒരു കാര്യം ചെയ്യ് സാറേ, ഇയാള് ഭയങ്കര വെള്ളമാണ്, ഇയാളോട് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യ്,
പറഞ്ഞോട് പറഞ്ഞോട്.
ആ
നാളെ രാവിലെ ഇങ്ങോട്ട് വരണം, ചെറുക്കൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ.
അയ്യോ, ഞാൻ പറയാൻ മറന്നുപോയി.
ആ
ശരി, എന്നാ ഞാൻ എന്നാ വിട്ടോട്ടെ ഷാപ്പിലോട്ട്.
ചാച്ചാ എങ്ങോട്ടാ?
ആ
ആ വിട്ടു.
അല്ല
ആ അത് ശരി, എന്നാ പൊക്കോണം.
എന്നാ
ആയിക്കോട്ടെ.
ഏ രാവിലെ ഫീസും കൊണ്ടിങ്ങ് വരണേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
എന്നാ ശരി ചാച്ചായി അങ്ങോട്ട്.
ആ
ആയിക്കോട്ടെ.
ആ
സാറേ, സാറേ, ഒരു സന്തോഷ വാർത്തയുണ്ട്, ഒരു സന്തോഷ വാർത്ത.
ആ എന്നാ
എന്താ എന്താ?
നമ്മുടെ കോളേജിന്റെ റിസൾട്ട് വന്നു.
ആ പഴയതുപോലെ എല്ലാം തോറ്റു കാണും.
ഏ ജയിച്ചെന്ന്.
ആ മൊത്തം പേരോ? ആ
അല്ല, ഒരാൾ ജയിച്ചു.
കൺഗ്രാജുലേഷൻ, നീയാണ് മിടുക്കൻ.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ രാഷ്ട്രീയപരമായ കൈകടത്തിലൂടെ ഞാൻ അങ്ങ് ജയിപ്പിച്ചു. ആരെന്നറിയാമോ? ഈ കോളേജിൽ എത്ര പെൺകുട്ടികളുണ്ട്?
ആരാ ജയിച്ചത്? നിനക്കറിയാലോ, ഒരേ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, നമ്മുടെ സിസിലി.
സിസിലി, സിസിലി, അവളെ ഞാനങ്ങ് ജയിപ്പിച്ചു.
ആ ഏ
കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്.
എടാ മഹാഭാവി, ആ പെങ്കൊച്ച് ആ സിസിലി ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ദിവ്യനെ പോലുള്ളവന്മാര് ഈ കോളേജിലേക്ക് പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്.
ഏ
അവൾ ഇവിടുന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ ഒറ്റ ഒരുത്തൻ ഈ കോളേജിന്റെ പടി പോലും ചവിട്ടൂല. നീ എന്ത് പണിയാടാ കാണിച്ചത്? ഞാൻ എന്റെ നാരായൺ കോളേജിന് ഇപ്പൊ കൂട്ടടി വരുമല്ലോ ദൈവമേ.
എന്റെ പൊന്നു ജോസ, ആ കാര്യത്തിൽ ഇനി വിഷമിക്കണ്ട. ഞാനൊരു വലിയൊരു ഐഡിയ പറയാം. നിങ്ങളുടെ ഈ കോളേജിന്റെ പേരെന്നാ?
നാരായൺ.
ആ നാരായം. ഈ നാരായം മാറ്റിയിട്ട് ചാരായം ഭാരത് കോളേജ് എന്നാക്കുവാണെങ്കിൽ എൻ്റെ ഫീസൊന്നും വെളിയിലും പോകത്തില്ല. എൻ്റെ റെക്കമെൻഡിൽ ഒരു അഞ്ചെട്ട് പേര് ഇവിടെ വരുകയും ചെയ്യും.
ഏ അയ്യോ, പഠിക്കാനോ?
അതല്ലേ നല്ലത്? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
പഠിക്കാനാണോ?
പഠിക്കാനല്ല, രണ്ടെണ്ണം അടിക്കാൻ.